ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ടൊരു ടോപ്പിക്കാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങൾ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ ദേശീയ ഗാനം ജനഗണമനയാണ്. നമ്മുടെ ദേശീയ ഗീതം വന്ദേ മാതരമാണ്. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ഏതാണ്? ശകവർഷമാണ്. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ അല്ലെങ്കിൽ നമ്മുടെ ദേശീയ പഞ്ചാംഗം ഏതാണെന്ന് ചോദിച്ചാൽ ശകവർഷമാണ്. ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവി ആനയാണ്. നമ്മുടെ ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിനാണ്. ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവി ആനയാണ്. ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിനാണ്. ദേശീയ വൃക്ഷം പേരാലാണ്. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഭരതനാട്യമാണ്. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം എന്താണ്? ഭരതനാട്യമാണ്. നമ്മുടെ ദേശീയ മത്സ്യം ഐക്കൂറയാണ്. ഇന്ത്യയുടെ ദേശീയ മത്സ്യം ഐക്കൂറയാണ്. ദേശീയ നദി ഗംഗയാണ്. ഇന്ത്യയുടെ ദേശീയ നദി ഗംഗയാണ്. ദേശീയ പാനീയം ചായയാണ്. ഇന്ത്യയുടെ ദേശീയ പാനീയം ചായയാണ്. നമ്മുടെ ഔദ്യോഗിക ഭാഷ എന്താണ്? ഹിന്ദിയാണ്. നമ്മുടെ ദേശീയ പതാകയിലെ നിറങ്ങൾ നമുക്കറിയാം. മൂന്ന് നിറങ്ങളാണ് പ്രധാനമായും ഉള്ളത്. അതിൽ ഏറ്റവും മുകളിലത്തെ നിറം കുങ്കുമ നിറവും നടുക്ക് വെള്ള നിറവും താഴെ പച്ച നിറവുമാണ്. ഇതിൽ കുങ്കുമ നിറം സൂചിപ്പിക്കുന്നത് ധീരത, ത്യാഗം എന്നിവയാണ്. നമ്മുടെ ദേശീയ പതാകയിലെ കുങ്കുമ നിറം സൂചിപ്പിക്കുന്നത് ധീരതയെയും ത്യാഗത്തെയുമാണ്. വെള്ള നിറം സൂചിപ്പിക്കുന്നത് സത്യസന്ധതയും സമാധാനത്തെയുമാണ്. പച്ച നിറം സൂചിപ്പിക്കുന്നത് സമൃദ്ധിയെയും ഫലഭൂഷ്ഠതയെയുമാണ്. ഇന്ത്യൻ ദേശീയ പതാകയുടെ കുങ്കുമ നിറം സൂചിപ്പിക്കുന്നത് ധീരതയും ത്യാഗവുമാണ്. വെള്ള നിറം സൂചിപ്പിക്കുന്നത് സത്യസന്ധതയും സമാധാനവുമാണ്. പച്ച നിറം സൂചിപ്പിക്കുന്നത് സമൃദ്ധിയും ഫലഭൂഷ്ഠതയുമാണ്. ഇന്ത്യയുടെ നിലവിലെ ദേശീയ പതാകയെ, അതായത് ത്രിവർണ പതാകയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഇന്ത്യയുടെ നിലവിലെ ദേശീയ പതാക എന്ന് പറയാൻ കാരണം നമുക്ക് അതിനു മുമ്പ് പല തരത്തിലുള്ള ദേശീയ പതാകകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നം നമ്മുടെ നിലവിലുള്ള ദേശീയ പതാക നിങ്ങൾക്കറിയാമല്ലോ. ആ ദേശീയ പതാകയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. അതിനുശേഷം ദേശീയ പതാകയ്ക്ക് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി ആരാണ്? പിംഗലി വെങ്കയ്യ. ഇപ്പോൾ നിലവിലെ ഇന്ത്യയുടെ ദേശീയ പതാക അത് രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യയാണ്. ആന്ധ്രാപ്രദേശ് സ്വദേശിയായ പിംഗലി വെങ്കയ്യ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇത്തരത്തിലൊരു ദേശീയ പതാകയ്ക്ക് രൂപകൽപ്പന നൽകിയത്.
ഇന്ത്യൻ ദേശീയ പതാകയുടെ നടുവിലായി കാണപ്പെടുന്ന അശോക ചക്രത്തിൻ്റെ നിറം എന്താണ്? നാവിക നീല. ഇന്ത്യൻ ദേശീയ പതാകയുടെ നടുവിലായി ഒരു അശോക ചക്രമുണ്ട്, അതിൻ്റെ നിറം നാവിക നീല നിറമാണ്. ഇന്ത്യൻ ദേശീയ പതാകയുടെ മധ്യത്തിലുള്ള അശോക ചക്രം സ്വീകരിച്ചിരിക്കുന്നത് എവിടെ നിന്നുമാണ്? ഉത്തർപ്രദേശിലെ സാരാനാഥിലുള്ള അശോക സ്തംഭത്തിൽ നിന്നും. ഇന്ത്യൻ ദേശീയ പതാകയുടെ മധ്യത്തിലുള്ള അശോക ചക്രം സ്വീകരിച്ചിരിക്കുന്നത് ഉത്തർപ്രദേശിലെ സാരാനാഥിലുള്ള അശോക സ്തംഭത്തിൽ നിന്നുമാണ്. ദേശീയ പതാകയുടെ മധ്യത്തിലുള്ള അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിനാല്. ദേശീയ പതാകയുടെ മധ്യത്തിലുള്ള അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം ഇരുപത്തിനാലാണ്. ഇന്ത്യൻ ദേശീയ പതാകയുടെ ആകൃതി എന്താണ്? ദീർഘചതുരാകൃതി. ഇന്ത്യൻ ദേശീയ പതാകയുടെ ആകൃതി ദീർഘചതുരാകൃതിയാണ്. ഇന്ത്യൻ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്രയാണ്? Three is to two. Indian ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം ത്രീ is to to ആണ്. ചിലപ്പോൾ ഇത് തിരിച്ചു ചോദിക്കാം. മുമ്പൊരു ഫീൽഡ് വർക്കർ എക്സാമിന് ഇന്ത്യൻ ദേശീയ പതാകയുടെ വീതിയും നീളവും തമ്മിലുള്ള അംശബന്ധമാണ് ചോദിച്ചത്. അപ്പോൾ എത്രയാണ് നിങ്ങൾ എഴുതുക? ടു is to three എന്ന് വേണം എഴുതാൻ. അപ്പോൾ ഇന്ത്യൻ ദേശീയ പതാകയുടെ വീതിയും നീളവും തമ്മിലുള്ള അംശബന്ധം ചോദിച്ചാൽ, അനുപാതം ചോദിച്ചാൽ ടു is to three ആണ്. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല ഏതാണ്? കർണാടകയിലെ ഹൂബ്ലിയിലുള്ള കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘം. ഇന്ത്യയിലെ ഏക ദേശീയ പതാക നിർമ്മാണശാല കർണാടകയിലെ ഹൂബ്ലിയിലുള്ള കർണാടക ഖാദി ഗ്രാമോദ്യോഗ സംയുക്ത സംഘമാണ്. ഇത് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് നവംബർ ഒന്നാണ്. ഇന്ത്യക്കായി ഒരു അനൗദ്യോഗിക ദേശീയ പതാക ആദ്യമായി രൂപകൽപ്പന ചെയ്തത് ആരാണ്? സിസ്റ്റർ നിവേദിത. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് സിസ്റ്റർ നിവേദിത ഇന്ത്യക്ക് വേണ്ടി ഒരു ദേശീയ പതാക ആദ്യമായി രൂപകൽപ്പന ചെയ്തത്. ഇന്ത്യയുടെ ആദ്യ ദേശീയ പതാകയായ സ്വദേശി പതാക. ഈ സ്വദേശി പതാക അറിയപ്പെടുന്ന മറ്റു രണ്ട് പേരുകളുണ്ട്, വന്ദേമാതരം പതാകയെന്നും കൽക്കത്ത പതാകയെന്നും. അപ്പോൾ ഈ സ്വദേശി പതാക ആദ്യമായി ഉയർത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് ഏഴിന് സുരേന്ദ്രനാഥ ബാനർജിയാണ്. എവിടെയാണ് ഉയർത്തിയത്? കൊൽക്കത്തയിലെ പാഴ്സി ബാഗൻ സ്ക്വയറിൽ. ആയിരത്തി തൊള്ളായിരത്തി ആറ് ഓഗസ്റ്റ് ഏഴിന് സുരേന്ദ്രനാഥ ബാനർജി കൊൽക്കത്തയിലെ പാഴ്സി ബാഗൻ സ്ക്വയറിലാണ് ഇന്ത്യയുടെ ആദ്യ ദേശീയ പതാകയായ സ്വദേശി പതാക ആദ്യമായി ഉയർത്തിയത്.
ഇന്ത്യയുടെ ആദ്യ ദേശീയ പതാകയിൽ ആലേഖനം ചെയ്തിരുന്ന താമരകളുടെ എണ്ണം എത്രയാണ്? എട്ട്. ഇന്ത്യയുടെ ആദ്യ ദേശീയ പതാകയിൽ ആലേഖനം ചെയ്തിരുന്ന താമരകളുടെ എണ്ണം എട്ടാണ്. ഇന്ത്യയുടെ പതാക അന്തർദേശീയ തലത്തിൽ ആദ്യമായി ഉയർത്തിയത് മാഡം ഭിക്കാജി കാമയാണ്. ഇന്ത്യൻ പതാക അന്തർദേശീയ തലത്തിൽ ആദ്യമായി ഉയർത്തിയത് മാഡം ഭിക്കാജി കാമയാണ്. എല്ലാ വർഷവും സ്വാതന്ത്ര്യദിനത്തിൽ ദേശീയ പതാക ഉയർത്തുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. എവിടെ വെച്ചാണ്? ചെങ്കോട്ടയിൽ. എല്ലാ വർഷവും സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. എല്ലാ വർഷവും റിപ്പബ്ലിക് ദിനത്തിൽ നമ്മുടെ ദേശീയ പതാക ഉയർത്തുന്നത് രാഷ്ട്രപതിയാണ്, രാജ്പഥിൽ വെച്ചാണ്. എല്ലാ വർഷവും റിപ്പബ്ലിക് ദിനത്തിൽ രാജ്പഥിൽ ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തുന്നത് ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. ത്രിവർണ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാകയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാണ്. ത്രിവർണ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാകയായി കോൺഗ്രസ് അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ദേശീയ പതാക ചെങ്കോട്ടയിൽ ഉയർത്തിയത് ജവഹർലാൽ നെഹ്റുവാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ചെങ്കോട്ടയിൽ ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയതാരാണ്? ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവാണ്. പതാകകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താണ്? വെക്സിലോളജി. പതാകകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് വെക്സിലോളജി എന്ന പേരിലാണ്. ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറ്. ഇന്ത്യൻ പതാക നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറിനാണ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായ സിംഹമുദ്ര ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായ സിംഹമുദ്ര ഔദ്യോഗികമായി അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറാണ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എടുത്തിട്ടുള്ളത് എവിടെ നിന്നുമാണ്? സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നും. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം എടുത്തിട്ടുള്ളത് സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നുമാണ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്? സിംഹം, കാള, കുതിര, ആന. ഇന്ത്യയുടെ ദേശീയ ചിഹ്നത്തിൽ കാണപ്പെടുന്ന മൃഗങ്ങൾ സിംഹം, കാള, കുതിര, ആന എന്നിവയാണ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ആരാണ്? ദീനാനാഥ് ഭാർഗവ. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ദീനാനാഥ് ഭാർഗവയാണ്. ഇന്ത്യയുടെ ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ദേവനാഗരി ലിപിയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യമായ സത്യമേവ ജയത എടുത്തിട്ടുള്ളത് എവിടെ നിന്നുമാണ്? മുണ്ടകോപനിഷത്തിൽ നിന്നും.
ഇന്ത്യയുടെ ദേശീയ മുദ്രയുടെ ചുവട്ടിൽ ദേവനാഗരി ലിപിയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യമായ സത്യമേവ ജയതേ എടുത്തിട്ടുള്ളത് മുണ്ടകോപനിഷത്തിൽ നിന്നുമാണ്. ജനഗണമനയെ ഇന്ത്യയുടെ ദേശീയ ഗാനമായി ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. ജനഗണമനയെ ഇന്ത്യയുടെ ദേശീയ ഗാനമായി ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ്. രവീന്ദ്രനാഥ ടാഗോർ രചിച്ച ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയ്ക്ക് സംഗീതം നൽകിയതാരാണ്? ക്യാപ്റ്റൻ രാംസിംഗ് ഠാക്കൂർ. ഹിമാചൽ പ്രദേശ് സ്വദേശിയായ ക്യാപ്റ്റൻ രാംസിംഗ് ഠാക്കൂറാണ് നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത്. ഇന്ത്യയുടെ ദേശീയ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏത് രാഗത്തിലാണ്? ശങ്കരാഭരണം. നമ്മുടെ ദേശീയ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ശങ്കരാഭരണം രാഗത്തിലാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചിരിക്കുന്ന ഭാഷ ഏതാണ്? ബംഗാളി. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചിരിക്കുന്ന ഭാഷ ബംഗാളി ഭാഷയാണ്. ജനഗണമന ആലപിക്കാൻ വേണ്ട സമയം എത്രയാണ്? അൻപത്തിരണ്ട് സെക്കൻഡ്. ജനഗണമന ആലപിക്കാൻ വേണ്ട സമയം അൻപത്തിരണ്ട് സെക്കൻഡാണ്. ഇതിൻ്റെ സംക്ഷിപ്ത രൂപം ആലപിക്കാൻ ഇരുപത് സെക്കൻഡാണ് വേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ തത്വബോധിനി പത്രികയിൽ പ്രസിദ്ധീകരിച്ച ടാഗോറിൻ്റെ ഏത് കൃതിയിൽ നിന്നുമാണ് ഇന്ത്യയുടെ ദേശീയ ഗാനം എടുത്തിരിക്കുന്നത്? ഭാരത് ഭാഗ്യോ വിധാത. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ തത്വബോധിനി പത്രികയിൽ പ്രസിദ്ധീകരിച്ച ടാഗോറിൻ്റെ ഭാരത് ഭാഗ്യോ വിധാത എന്ന കൃതിയിൽ നിന്നുമാണ് നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമന എടുത്തിട്ടുള്ളത്. ജനഗണമന ആദ്യമായി ആലപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തേഴിന് കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ സരളാദേവി ചൗധറാണിയാണ്. ജനഗണമന ആദ്യമായി ആലപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തേഴിന് കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ സരളാദേവി ചൗധറാണിയാണ്. മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജിമ ചെയ്തത് ആരാണ്? Rabindranath Tagore. Morning song of India എന്ന പേരിൽ ജനഗണമന ഇംഗ്ലീഷിലേക്ക് തർജിമ ചെയ്തത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരത്തെ അംഗീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിന്. അപ്പോൾ ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയും ദേശീയ ഗീതമായി വന്ദേ മാതരത്തെയും ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് ഒരേ ദിവസമാണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാല്. വന്ദേ മാതരം രചിച്ച ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. വന്ദേ മാതരം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. വന്ദേ മാതരത്തിന് സംഗീതം നൽകിയത് ആരാണ്? ജാദുനാഥ് ഭട്ടാചാര്യ. വന്ദേ മാതരത്തിന് സംഗീതം നൽകിയത് ജാദുനാഥ് ഭട്ടാചാര്യയാണ്. വന്ദേ മാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ഏതാണ്? ദേശ് രാഗം. വന്ദേ മാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ദേശ് രാഗത്തിലാണ്. വന്ദേ മാതരം രചിച്ചിരിക്കുന്നത് ഏത് ഭാഷയിലാണ്? ബംഗാളി. വന്ദേ മാതരം രചിച്ചിരിക്കുന്ന ഭാഷ ചോദിച്ചാൽ ബംഗാളിയാണ്.
ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ള ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവൽ ഏതാണ്? ആനന്ദമഠം. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ നിന്നുമാണ് നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. സന്യാസി കലാപത്തെ പശ്ചാത്തലമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച നോവൽ ഏതാണ്? ആനന്ദമഠം. ബങ്കിം ചന്ദ്ര ചാറ്റർജി ആനന്ദമഠം എന്ന നോവൽ രചിച്ചത് ഏത് കലാപത്തെ ആസ്പദമാക്കിയാണ്? സന്യാസി കലാപം. വന്ദേ മാതരം ആദ്യമായി ആലപിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ രവീന്ദ്രനാഥ ടാഗോറാണ്. വന്ദേ മാതരം ആദ്യമായി ആലപിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ രവീന്ദ്രനാഥ ടാഗോറാണ്. വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയായ Mother I Bow to Thee രചിച്ചതാരാണ്? അരവിന്ദ ഘോഷ്. വന്ദേ മാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയായ Mother I Bow to Thee രചിച്ചത് അരവിന്ദ ഘോഷാണ്. വന്ദേ മാതരത്തിൽ പരാമർശിക്കുന്ന ഹൈന്ദവ ദൈവം ആരാണ്? ദുർഗയാണ്. വന്ദേ മാതരത്തിൽ പരാമർശിക്കുന്ന ഹൈന്ദവ ദൈവം ദുർഗയാണ്. ഇന്ത്യയുടെ ദേശീയ കലണ്ടറായി ശകവർഷത്തെ അംഗീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് മാർച്ച് ഇരുപത്തിരണ്ട്. ഇന്ത്യയുടെ ദേശീയ കലണ്ടറായി ശകവർഷത്തെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. ശകവർഷം ആരംഭിച്ചതാരാണ്? എ ഡി എഴുപത്തെട്ടിൽ കനിഷ്കനാണ് ശകവർഷം ആരംഭിച്ചത്. എ ഡി എഴുപത്തെട്ടിൽ കനിഷ്കനാണ് ശകവർഷം ആരംഭിച്ചത്. ശകവർഷത്തിലെ ആദ്യ മാസം ഏതാണ്? ചൈത്രം. അവസാന മാസം ഫാൽഗുണമാണ്. ശകവർഷത്തിലെ ആദ്യ മാസം ചൈത്രവും അവസാന മാസം ഫാൽഗുണവുമാണ്. ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി മയിലിനെ പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി മയിലിനെ പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നാണ്. റോയൽ ബംഗാൾ കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. റോയൽ ബംഗാൾ കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടാണ്. അതിനു മുമ്പ് ഇന്ത്യയുടെ ദേശീയ മൃഗം സിംഹമായിരുന്നു. പ്രോജക്ട് ടൈഗർ ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. പ്രോജക്ട് ടൈഗർ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാണ്. ഗംഗാ ഡോൾഫിനെ ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ. ഗംഗാ ഡോൾഫിനെ ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബറാണ്. ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? ഗുവാഹത്തി. ആസാമിലെ ഗുവാഹത്തിയാണ് ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ നഗരം. ഗുവാഹത്തിയുടെ ഔദ്യോഗിക മൃഗം ഗംഗാ ഡോൾഫിനാണ്. ആനയെ ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവിയായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി പത്ത് ഒക്ടോബർ. ആനയെ ഇന്ത്യയുടെ ദേശീയ പൈതൃക ജീവിയായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പത്ത് ഒക്ടോബറാണ്. ആന ഔദ്യോഗിക മൃഗമായിട്ടുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? കേരളം, കർണാടക, ജാർഖണ്ഡ്.
ആന ഔദ്യോഗിക മൃഗമായിട്ടുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ കേരളം, കർണാടക, ജാർഖണ്ഡ് എന്നിവയാണ്. ആനകളെപ്പറ്റി പരാമർശിക്കുന്ന പുരാതന ഗ്രന്ഥം ഏതാണ്? മാതംഗലീല. ആനകളെപ്പറ്റി പരാമർശിക്കുന്ന പുരാതന ഗ്രന്ഥം മാതംഗലീലയാണ്. മാതംഗലീല എന്ന ഗ്രന്ഥം രചിച്ചത് തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസതാണ്. മാതംഗലീല എന്ന ഗ്രന്ഥം രചിച്ച ആരാണ്? തിരുമംഗലത്ത് നീലകണ്ഠൻ മൂസത്. ഇന്ത്യയുടെ ദേശീയ ഫലമായ മാങ്ങ ദേശീയ ഫലമായിട്ടുള്ള മറ്റ് രാജ്യങ്ങൾ ഏതൊക്കെയാണ്? പാകിസ്ഥാനും ഫിലിപ്പൈൻസും. ഇപ്പോൾ ഇന്ത്യ കൂടാതെ മാങ്ങ ദേശീയ ഫലമായിട്ടുള്ള മറ്റ് രാജ്യങ്ങൾ പാകിസ്ഥാനും ഫിലിപ്പൈൻസുമാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ദേശീയ പുഷ്പമായ താമര ദേശീയ പുഷ്പമായിട്ടുള്ള മറ്റു രാജ്യങ്ങൾ ഏതൊക്കെയാണ്? വിയറ്റ്നാമും ഈജിപ്തും. ഇന്ത്യയുടെ ദേശീയ പുഷ്പമായ താമര ദേശീയ പുഷ്പമായിട്ടുള്ള മറ്റു രാജ്യങ്ങൾ വിയറ്റ്നാമും ഈജിപ്തുമാണ്. ഇന്ത്യയുടെ ദേശീയ വൃക്ഷമായി പേരാലിനെ പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ഇന്ത്യയുടെ ദേശീയ വൃക്ഷമായി പേരാലിനെ പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ്. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം എന്താണ്? Field hockey. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഫീൽഡ് ഹോക്കിയാണ്. ഇന്ത്യയുടെ ദേശീയ നദിയായി ഗംഗയെ പ്രഖ്യാപിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി എട്ട് നവംബർ. ഇന്ത്യയുടെ ദേശീയ നദിയായി ഗംഗയെ പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി എട്ട് നവംബറാണ്. ഹിന്ദി ഭാഷയെ ഔദ്യോഗിക ഭാഷയായി ഭരണഘടന അംഗീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് സെപ്റ്റംബർ പതിനാല്. ഹിന്ദി ഭാഷയെ ഔദ്യോഗിക ഭാഷയായി ഭരണഘടന അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് സെപ്റ്റംബർ പതിനാലിനാണ്. ഇന്ത്യയിൽ ഹിന്ദി ദിവസമായി ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ പതിനാല്. ഇന്ത്യയിൽ ഹിന്ദി ദിവസമായി ആചരിക്കുന്ന ദിവസം സെപ്റ്റംബർ പതിനാലാണ്. ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്ന് തുടങ്ങുന്ന ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയതാരാണ്? പൈതിമാരി വെങ്കട സുബ്ബറാവു. ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്ന് തുടങ്ങുന്ന ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയത് പൈതിമാരി വെങ്കട സുബ്ബറാവു ആണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.